ഒരു പട്ടിയെ നമ്മൾ തല്ലിക്കൊന്നു കഴിഞ്ഞാൽ ചോദിക്കാൻ 100 പേരും വരും, നമ്മളെ ആ റോഡിലിട്ട് അടിച്ച് പൊട്ടിക്കുകയും ചെയ്യും. പക്ഷേ ഒരാൾ വയ്യാതെ റോഡിൽ കിടന്നു കഴിഞ്ഞാൽ എത്ര പേരെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും? ഇല്ല. കാരണം എന്താ? അങ്ങനെ എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ അവൻ ചത്തതിന് കാരണം അവനായിരിക്കും എന്നുള്ള കുറ്റം വരും. പക്ഷേ മിണ്ടാപ്രാണികളെയൊക്കെ നമുക്ക് വളർത്തരുതെന്നൊന്നും പറയുന്നില്ല. സ്നേഹിച്ച കൂടെ നിൽക്കുന്ന ഒരു മൃഗം തന്നെയാണ് ഈ പറയുന്ന ഡോഗ്സും കാറ്റ്സും ഒക്കെ. കാറ്റ്സ് പിന്നെ കള്ളപ്പന്നി എന്ന് പറയാം, അത് വിട്. നമ്മളൊക്കെ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ ഈ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ കൊണ്ടിട്ട് ഈ പട്ടിയൊക്കെ തിന്ന് തിന്ന് കൊന്ന് കൊഴുത്ത് പെറ്റി പെരുകി അവരുടെ അംഗസംഖ്യ ഇച്ചിരി കൂടും. അപ്പം നമ്മുടെ വീട്ടിലുള്ള ആളെങ്കിലുമൊക്കെ അതിന് കടിക്കണമെന്നിങ്ങനെ തോന്നും, നമ്മുടെ ചോരയൊക്കെ കടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കണമെന്ന് തോന്നും. അങ്ങനെ കടിക്കാൻ വേണ്ടി ഇറങ്ങും. അതാണ് ഈ പേ എന്ന് പറയുന്നത്, അതിന് വരുന്നൊരു രോഗം തന്നെയാണ്. പക്ഷേ ഇതിന് മുന്നേ ഒരുപാട് പേര് പട്ടി കടിച്ചിട്ടുണ്ട്, പക്ഷേ ആരും മൈൻഡ് ചെയ്തില്ല, അതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യവും കൊണ്ടുവന്നില്ല. സത്യമാണ്. തണുത്ത മട്ട് ദാ ഈ ഇപ്പോൾ ഒരു കുട്ടി മരിച്ചു, ഇതും തണുത്ത മട്ടിലങ്ങ് പോകും. ഇതിന് വേണ്ടിയിട്ട് ഒന്നും നമ്മുടെ നാട്ടിൽ ചെയ്യാൻ പോകുന്നില്ലെന്ന കാര്യം നമുക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. അത്രേ പറയാൻ പറ്റൂ.